Sapang Bato, pumunta.
ആരാ?
ഞാൻ സങ്കരൻ തമ്പി.
എതുക്കാக വന്നേ?
സങ്കരൻ തമ്പി, ആ പാസ്വേഡ് ഒന്ന് പറഞ്ഞുതരൂ.
എന്തിനാ?
ആ പാസ്വേഡ് ഒന്ന് പറഞ്ഞുതരൂ.
എന്തിനാ? എടി പാസ്വേഡാ പറഞ്ഞത്, എന്തിനാ?
A D ന.
ഡേ ഇങ്ങോട്ട് മാറിക്കേ. നിനക്കിപ്പോ എന്താ വേണ്ടേ?
Annamalai University M S W application.
നിനക്കൊരു ജോലിയുള്ളല്ലോ, പിന്നെ എന്തിനിപ്പോ?
No, I want to serve the world. ഭീമേട്ടാ, നല്ല മണം. ഓഫീസിൽ പോകണം.
ആ എന്നാ പിന്നെ അതൊക്കെ കൊണ്ടപ്പോ സൗകര്യത്തിന് വന്നാ പോരെ?
പതിനൊന്ന് മണിക്ക് അപ്ലൈ ചെയ്യണം.
ആ പതിനൊന്ന് മണിക്ക് അപ്ലൈ ചെയ്യണോ? എന്നാ പിന്നെ നമുക്ക്
അതെ, എനിക്ക് പോയിട്ട് വേറെ പരിപാടിയുണ്ട്. അല്ല, എപ്പോ വന്നാലും ഇതിന് തന്നെയാണെന്നാണ് വിചാരം.
നീയേ എന്തേലും ചെയ്യ്. എനിക്ക് പുറത്തു പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
അത്
അണ്ണാമലൈ.
ആ ചിക്കുന് കുറച്ച് എല്ല് വാങ്ങിക്കോട്ടാ.
ആ എല്ല് വാങ്ങിക്കാൻ പറയുമ്പോഴേ ഇത് ഇവിടെയുള്ള കാര്യം അറിയുന്നു തന്നെ.
ഭീമ, ഞാനുണ്ട്.
ആ വാ.
അല്ലട ദാസാ, നിനക്കാ ശാരീനെ പിള്ളേരെയും വിളിച്ച് വീട്ടിൽ കൊണ്ടു നിർത്തിക്കൂടെ? എന്തിനാണ് ഈ പിണക്കം വഴക്കൊക്കെ?
എന്റെ പൊന്ന് ശാന്തേച്ചി, കാലത്ത് മുതൽ വൈകിട്ട് വരെ ഓട്ടോ ഓടിക്കുന്നുണ്ട്. കിട്ടണ കാശ് മുഴുവൻ പൊട്ടാണ്ട് അവളെ കയ്യിൽ കൊടുക്കാറുണ്ട്. പിന്നെന്താ, വൈകിട്ടായ രണ്ട് സ്മോൾ അടിക്കും. ഈ സ്മോൾ അടിച്ചിട്ട് ദാസ് എന്ന വരെ ഒരു പ്രശ്നം ഉണ്ടാക്കിണ്ടാ? ഇല്ലല്ലോ.
അതില്ല.
ഇനി പോവാ ഭീമ.
ഒരു പത്ത് മണിയാകുമ്പോ വരണേ.
എന്തേ?
അപ്പനെ ട്രഷറി കൊണ്ടുപോവാനാ.
പത്താവുമ്പോ ഊതാമ്പള്ളിന്റെ അവിടേക്ക് വന്നാ മതി, കൊണ്ടുപോക്കളാം.
മറക്കല്ലേട്ടാ.
ഇല്ല ഇല്ല.
ഊതാമ്പള്ളി ഒന്ന് കാണാല്ല.
Left, right, left.
എന്താ ചേച്ചി?
ചെമ്മീനുണ്ട്, മാന്തലുണ്ട്.
ആ ഒരു അര കിലോ ചെമ്മി.
ചെമ്മീൻ ചൂടാ, വേണ്ട.
ആ അര കിലോ മാന്തൾ വീട്ടിൽ കൊടുത്തേക്കണേ.
ആയിക്കോട്ടെ.
ആ അങ്ങനെയാണെങ്കിലേ ചേച്ചി ഒരു അര കിലോ ചെമ്മീൻ എന്റെ വീട്ടിലും കൊടുത്തേക്ക്.
ഓ
നീയല്ലേ പറഞ്ഞ ചെമ്മീൻ ചൂടാന്ന്?
അത് എനിക്കല്ലേ, അച്ഛനും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അതൊന്നും എടുത്തേ.
ആ എടുക്കാം.
ആ
ആ പോട്ടെ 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 പോട്ടെ. ആ യെസ്, പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ.
ഒരു പെഗ് വേണം.
വേണ്ട, പെഗടിച്ച ശരിയാവൂല, ഓട്ടമുണ്ട്.
ചെറുതറിയടാ.
വേണ്ട.
ഓ വേണ്ടെങ്കി വേണ്ടേ.
വർഗീസേട്ടൻ എത്ര നേരം തന്നെ വെയിറ്റ് ചെയ്തിരിക്കണ?
ആ ചേച്ചി വരുന്നെന്ന് പറ.
വേഗം വാ.
എടാ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്
അത് ആ ഒഴുക്കിന് പറ്റി പോയത്. വർഗീസേട്ടാ നമുക്ക് പോണ്ടേ?
ആ ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞാ മതി.
ആ
എഴുന്നേറ്റില്ലേ? ഡാഡി ഡാഡി
മോനെ വിളിക്കണ്ട, ക്ഷീണം കൊണ്ട് കിടക്കല്ലേ, ഉറങ്ങിക്കോട്ടെ.
കുഴപ്പമില്ലെന്ന്. ഇതാരാ വന്നേക്കണേ നോക്കി. ഡാഡിയുടെ കളിക്കൂട്ടുകാരൻ വർഗീസേട്ടൻ. ഡാഡി കണ്ണോർക്ക്. ആ
ആ വർഗീസ, എന്റെ വർഗീസ, എന്റെ ഗതിയോ ഇങ്ങനെയായി.
ഓ
ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ
പോവല്ലേ? വർഗീസേട്ടാ നമുക്ക് ട്രഷറി പോയിട്ട് വേറെ എവിടേക്ക് പോവണ്ട. ഏ വർഗീസേട്ടോ? വർഗീസേട്ടാ.
ഡാഡിയുടെ കളിക്കൂട്ടുകാരനാണ് ഈ കിടക്കണം. ഇനി ഡാഡി എന്നാണോ?
കോപത്തോടു കൂടിയാവരുതേ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ, എന്തുകൊണ്ടെന്നാൽ ഞാൻ ദുർബലനാകുന്നു. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, എന്തുകൊണ്ടെന്നാൽ എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു. നീ എന്നെ തൃക്കൺ പാർത്ത്.
ആ പറ.
എന്റെ ആത്മാവിനെ രക്ഷിക്കണമേ.
ഭീമ എന്നെ വെടിവെച്ച് കൊന്നടാ അരമണിക്കൂർ മുമ്പേ. ദേ ഞാൻ പത്തരയുടെ ഫ്ലൈറ്റിനും കൂടെ എത്തൂട്ടാ.
ഇപ്പോഴേ വന്നോ? മൂന്ന് ദിവസം കൂടെ ചുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്റെ പൊന്ന് ഭീമ, ഹീറോന്റെ അനിയനെ പത്ത് സീൻ മുമ്പ് വെടിവെച്ച് കൊന്നു. തൊട്ടടുത്ത സീൻ എന്നെയും കൊന്നു. എന്നെ പിക്ക് ചെയ്യാൻ വരണ്ടോ?
ആടാ വരാം.
എടാ നീ അവിടെയൊക്കെ വായി നോക്കി കണ്ടേ, ഒരു അഞ്ചാറ് ബിയർ മേടിച്ചു വെക്ക്.
ഉം. ആ നോക്കട്ടെ.
നോക്കട്ടെ എന്നാ.
ആടാ.
അല്ല ചപ്പാലി. ആ.
ആ.
എന്തു പറ്റി? എന്താ ഇവിടെ കിടക്കണേ? ഏ?
ആ മഹർഷി, നീ ആയിരുന്നാടാ? ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്ത് പറയായിരുന്നേ, നിറച്ചും വിഷജന്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്, സൂക്ഷിക്കണമെന്ന്. കൊച്ചാകെ പേടിച്ചു പോയടാ. ഹോ. പ്രാർത്ഥന എത്തിക്കാൻ സമയം. എന്തായാലും നീ ഇവിടെ ഉണ്ടല്ലോ. ശരി, ഞാൻ പോവാ. മോളെ സൂക്ഷിക്കണേ.
നടന്നു.
അമ്മേ, ആ അമ്മേ, എന്തു പറ്റി?
കാലടാ. വേണ്ട, എനിക്ക് പറ്റണില്ല, ഭയങ്കര വേദന.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇങ്ങോട്ട് ചാരിയിരിക്കാം. ഞാനിപ്പോ വരാം. പോളട്ടാ, പോളട്ടാ, പോളട്ടാ.
കൊട ഇങ്ങോട്ട് കാണിച്ചേ.
ആ സൈഡ് നോക്കൂ. ഇങ്ങോട്ട്, ആ, ഇങ്ങോട്ട്, ഇതുവഴി.
ഇതേ പോലെ.
ആ വഴി നടക്കില്ല. ഇത് അപ്പൊ അതിന്റെ മേളിൽ കൂടെ കൊണ്ടുപോയി വേറെ വഴിയില്ലല്ലോ.
അതിലെ റിസ്ക് അല്ലേടാ? നിങ്ങൾ അപ്പുറം കിടക്ക്. ദാസാ, നീ കൂടെ ചാടടാ. എടാ, ചാടാ. സൂക്ഷിച്ച് വേണം. പൊക്ക്. നീ നമുക്ക് അപ്പുറം കിടക്കാം. കിടക്ക്. നീ അപ്പുറം കിടക്ക്. പിടിക്ക്. ആ, മുമ്പോട്ട് കേറി. ആ, ആ. ആ കൊട അങ്ങോട്ട് പിടിച്ചേ. പതുക്കെ ആ പോണ്ട്. ആ, ചേച്ചി കരയാതിരിക്ക്. ഞാൻ ഒരു വഴി കൂടെ പോകാൻ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
അന്നാലേ വണ്ടി എടുത്തോടാ.
ആ, എടുത്തോ.